എനിക്ക് ചേട്ടനെ പണിയെടുപ്പിക്കാൻ താല്പര്യം.
അല്ല, ഒരു ബ്രൈഡ് ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല. വളരെ മോശം.
ഓ, സാരല്ല മോനെ, സാരല്ല, കരയണ്ട കേട്ടോ.
അപ്പൊ എടുക്കാം, വാ. മുക്കുത്തി ഇവിടെ, അല്ലാണ്ട് ഇങ്ങോട്ട് തരാം.
ഞാൻ നിന്നോട്
ഈ കുട്ടിയെ കുറിച്ച് പറയാം അഭിപ്രായം.
എന്തെന്നാ പറയുന്നത്?
ആ
എന്നെ സുന്ദരി അല്ല, വ്യത്യാസം ഉണ്ടാ? അല്ല പിന്നെ അങ്ങനെ പറ. ശരിക്കും ചേട്ടന്റെ സംസാരം
ഇപ്പോ ഇടിക്കും ഞാൻ.
ആന്ന് ചേട്ടന്റെ വേ ഓഫ് ഐസ് ബ്രേക്കിംഗ് സെഷനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ
പിന്നെ ഞാൻ പിന്നെ ഭയങ്കര
അതെ അതെ അതെ.
ഭയങ്കര കാമാണ്, കാം ആൻഡ് ക്വയറ്റ് ആണ്.
ആ ഇടിക്കും. ആണോ?
തള്ളു മാത്രം പറഞ്ഞ പ്രശ്നമാണ്.
നല്ല അടിയാ.
അടിക്കേണ്ട സമയത്ത് അടിക്കും.
UK മാമയുടെ കല്യാണത്തിന് വന്നാന്ന് പറ.
കാമാണ്, ക്വയറ്റാണ് ശരിക്കും.
വാശിക്കാരിയാണ്. രണ്ടു തരം മൈൻഡില്ല, സ്ട്രേറ്റ് ഫോർവേഡാണ്.
നിങ്ങൾ സ്നേഹം കൂടുമ്പോൾ
ജിബിനെ
ഓ പിന്നെ
ചേട്ടാ ഈ സൈഡ് വാ, ഈ സൈഡ് വാ ചേട്ടാ.
ഓ എന്താ പറഞ്ഞ.
This is Binu Singh signing off from here. Bye bye.
ഇന്ന് നമ്മുടെ ലിജിമോടെ എൻഗേജ്മെൻ്റ് ആണ്. അപ്പോൾ ഞങ്ങൾ മേക്കപ്പ് പാർലറിലേക്ക് വന്നതാണ് ഷൂട്ട് ചെയ്യാൻ. എൻ്റെ കൂടെ ഷിതിനുണ്ട്, വിപിനുണ്ട്, ക്യാമറ പിടിച്ചുകൊണ്ട് സനുണ്ട്. മേക്കപ്പ് ചെയ്യുമ്പോഴും അല്ലാത്തപ്പോഴും ഷീസ് ഓൾവേസ് ഇങ്ങനെയാണെന്ന്.
ഇല്ല ഇല്ല, ഞാൻ ഒന്നും
ഈ ചേച്ചി രാവിലെ 9 മണി തൊട്ട് കഷ്ടപ്പെട്ട് ഒരു പരുവത്തിലാക്കി വെച്ചേക്കുക. എന്നിട്ടും ഇല്ല ഇല്ല. പിന്നെ ഫോട്ടോഷോപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ റെഡിയാക്കി സെറ്റാക്കുക എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്. ഇങ്ങനെ ആ മനസ്സിലെ ആഗ്രഹങ്ങൾ 5-ാം തീയതിക്ക് ശേഷം അങ്ങോട്ട് നമ്മൾ റിലീസ് ചെയ്യുന്നതായിരിക്കും.
എനിക്ക് മനസ്സിലെന്തോരം ആഗ്രഹങ്ങളായിരുന്നു എന്നറിയോ വരണം എന്നൊക്കെ.
നിങ്ങൾ പപ്പയുടെ കൂട്ടുകാരൻ്റെ ഭാര്യയാണ് ചേച്ചി അല്ലേ? ചേച്ചിക്ക് ഏറ്റവും സംഘർഷഭരിതമായ ഒരു ദിവസമായിരുന്നു. കാരണം വെച്ചാൽ ചേച്ചി ഇവിടെ ഒരുപാട് ആൾക്കാരെ മേക്കപ്പ് ചെയ്തു. സുവർണ 29 വർഷമായില്ലേ ഒക്കെ ഞാൻ അറിഞ്ഞു. ആ അപ്പോൾ എന്നോട് പറഞ്ഞു എൻ്റെ എല്ലാ ചേച്ചിയുടെ കയ്യിലാണ്. പക്ഷേ ചേച്ചിയുടെ മുമ്പിൽ വെച്ച് ഞാനെപ്പോഴും ഇങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞ മോശമായിപ്പോയി. രാവിലെ 9 മണി തൊട്ട് ആൾ കഷ്ടപ്പെട്ട ഒരു പരുവത്തിലാക്കി എടുത്തതാണ്.
ഏതാ ആന്റിക്ക്
ഇപ്പം മുടി റെഡിയായല്ലോ, സെറ്റായല്ലോ.
കഷ്ടപ്പെട്ടു ഞങ്ങള്.
അപ്പോൾ എടുക്കാം, വാ. മുക്കുത്തി ഇവിടെ, അല്ലാണ്ട് ഇങ്ങോട്ട് തരാം.
ഞാൻ നിന്നോട്
അതുകൊണ്ടൊരു കാര്യമുണ്ട്, ഈ സൈഡേ നമ്മൾ നിൽക്കാവൂ. എങ്ങാനും അപ്പുറത്തെ സൈഡ് വന്നാൽ ഒരു വടി എടുത്തു ഈ പണിയുടെ പുറകെ നോക്കുക, അടി എടുത്ത് അങ്ങോട്ട് തിരിക്കണം പറയണം. ശരിക്കും എനിക്കെൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയുന്നത് ഈ ക്യാമറയിൽ കൂടെ നോക്കിട്ടെ ഇത്രയും ഈ ഒരു സീസണിൽ ഞാൻ ഇങ്ങനെ ഒരു കുട്ടി, അയ്യോ എന്ത് രസം ഇത്. അല്ല, ഈ സീസണിൽ ഞാനിങ്ങനെ മുല്ലപ്പൂ കണ്ടിട്ടില്ല. മുല്ലപ്പൂ എന്ത് രസമായിട്ടുണ്ട്. ആ അല്ലാതെ പിന്നെന്തോ. ഹലോ, അയ്യോ പേടിച്ചു പോയി. ഈ ചേച്ചിയെ കണ്ടതിനെ പേടിച്ചിരിക്കുന്നത്. കൊച്ചു മോളെ കുഴപ്പമില്ല, മേക്കപ്പ് ചെയ്താ അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. പേടിക്കുന്നത് എന്തിനാ? അയ്യോ ചേച്ചി ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല.
കണ്ട
അല്ല
ആ കണ്ടിട്ട് ശരിക്കും എന്ന് വെച്ചാൽ ചേച്ചി ഒരു 6 മണിക്കൂറത്തെ മേക്കപ്പ് ചെയ്തൊരു മാറ്റം ഉണ്ടായതാ. ശരിക്കും നിങ്ങൾ പേടിക്കണ്ട, നമ്മുടെ ആ ലിജി മോളുടെ ഓനപ്പം തന്നെയാണ് കേട്ടോ.
മാറ്റൊന്നുമില്ല.
മാറ്റം നിനക്കിതെങ്ങനെ തന്നെ വേണം, മാറ്റമൊന്നുമില്ലാതെ.
നാച്ചുറൽ മേക്കപ്പ് നല്ല
നാച്ചുറല്. നിനക്ക് നാച്ചുറലായിട്ട് മേക്കപ്പ് ചെയ്യുന്ന ഒരാളെ കാണണോ? ഞാനിപ്പം കാണിച്ചു തരാം. വളരെ നാച്ചുറലായിട്ട് മേക്കപ്പ് ചെയ്യുന്ന ഒരാൾ കാണണേ. നോക്കിക്കേ, കണ്ടോ? ഞാനല്ല.
ഞങ്ങൾ
ലിജിമോൾ ഇങ്ങനെ നിൽക്കരുത് ലിജിമോളെ. ഈ ലിജിമോൾ ഇങ്ങനെ ഭയങ്കര ബോറാ. ഞങ്ങൾക്ക് വർക്ക് ചെയ്യാനുള്ള മൂഡ് അങ്ങ് പോകും. ലിജിമോളെ യഥാർത്ഥ ലിജിമോൾ വാ, എന്നാ ഇങ്ങോട്ട് വാ, ഇവിടെ നിൽക്കുക. നമ്മുടെ കൊരട്ടിയിൽ സുവർണ മേക്കപ്പ് ബ്രൈഡൽ മേക്കപ്പ് സ്റ്റുഡിയോയിലാണ്. ഇവിടെയാണ് നമ്മുടെ ലിജിമോടെ ഇന്നത്തെ മേക്കപ്പ് സെഷൻ. ഈ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ലിജിമോടെ പപ്പായുടെ ഫ്രണ്ടിൻ്റെയാണ്. 29 വർഷമായിട്ട് ഈ കൊരട്ടിയിലുള്ള സ്ഥാപനമാണ്. ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാമായിരിക്കും ഒരു പക്ഷേങ്കിൽ. സുവർണ മേക്കപ്പ് സ്റ്റുഡിയോ എന്നാണ് കേട്ടോ. ഇവിടെയാണ് ഞങ്ങൾ മേക്കപ്പ് ഷൂട്ട് എടുത്തിട്ടുള്ളത്. കുഴപ്പമില്ലാത്തൊരു ആംബിയൻസ് ഉണ്ട്. സമയത്തിന് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഔട്ട് സൈഡ് പോകണം കേട്ടോ. ഒരു 4 മണി സമയമായിട്ടുള്ളൂ. വൈകുന്നേരം നല്ല വെയിലാണ്. കുറച്ച് പടം എടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ലിജിമോൾ വരട്ടെ. ഒരു സെക്യൂരിറ്റി അവിടെ വെക്കേണ്ടി വരും കേട്ടോ. ഇതാടാ ഒരു ഫോട്ടോഗ്രാഫറെ വിശ്വാസം. എനിക്ക് മനസ്സിലായി.
അതുകൊണ്ടല്ല, ചേട്ടനെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ചെയ്യിക്കരുതെന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാ
വേണ്ട, ഇല്ല ഇല്ല, ശരിക്കും ഞാൻ അറിയാമല്ലോ നമ്മൾ ബാംഗ്ലൂർ
എനിക്ക് ചേട്ടനെ പണിയെടുപ്പിക്കാൻ താല്പര്യം.
അല്ല, ഒരു ബ്രൈഡ് ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല. വളരെ മോശം നമുക്ക് ഫീൽ.
എന്ത്
അല്ല, നമ്മളൊരു ഹെൽപ്പ് നമ്മൾ
എനിക്ക് ചേട്ടൻ അങ്ങനെ സാരില്ല മോനെ, സാരില്ല, കരയണ്ട കേട്ടോ,
അല്ലല്ല, നമ്മൾ അല്ലല്ല, ശരിക്കും ഞാനത് വളരെ സീരിയസ് ആണ്.
സാരില്ല. ഇച്ചിരി ഇങ്ങനെ
നമ്മൾ നിങ്ങളുടെ നല്ലൊരു ഫോട്ടോ കിട്ടാൻ വേണ്ടിയല്ലേ. പക്ഷെ അത് മോശമായിപ്പോയി നമ്മളോട്.
സാരില്ല കേട്ടോ.
അല്ല, നമ്മളിവിടെ വന്നൊക്കെ എടുത്തില്ലേ, ഈ മേക്കപ്പ് പാർലറിലൊക്കെ വന്ന് എടുത്തല്ലേ. സത്യം അറിയണം. അത് ചോദിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും തോന്നില്ല. ശരിക്കും ബിനു സീൻസിനെ എങ്ങനെ കണ്ടുപിടിച്ച?
ഫേസ്ബുക്കില് 3 ഇയേഴ്സ് ആയിട്ട് ഞാൻ പറഞ്ഞില്ലേ.
ആ 3 ഇയേഴ്സായിട്ട് എങ്ങനെയൊക്കെയാണ് പരിപാടി?
എവിടെ അടിപൊളി
ആ, എന്തുകൊണ്ടാണ് ഈ കൊരട്ടിയിലേക്ക് നമ്മളെ വിളിച്ചു വരുത്തിയത്?
ശരിക്കും ചേട്ടൻ്റെ സംസാരം ആണ് ആന്ന്.
ഇപ്പോൾ ഇടിക്കും ഞാൻ. ആ
അതെനിക്ക് ഓക്കെ. ചേട്ടൻ്റെ വേ ഓഫ് ഐസ് ബ്രേക്കിംഗ് സെഷനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ശരി, അപ്പം ഇനി ഞാൻ ഫോട്ടോ കാണിക്കാം. ദൈവമേ, ഈ ഫോട്ടോ ഇഷ്ടപ്പെടണേ, ഇഷ്ടപ്പെടാതിരിക്കല്ലേ കേട്ടോ. ഇത് ചുമ്മാ എടുത്ത കേട്ടോ.
ഓക്കെ, എനിക്കിഷ്ടപ്പെട്ടു. ചുമ്മാ എടുത്താണെങ്കിലും എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ പിന്നെ ഭയങ്കര
അതെ അതെ അതെ, ഇതാണ് നമ്മുടെ സുവർണ മേക്കപ്പ് സ്റ്റുഡിയോ. ഇതാണ് ഇവരുടെ പള്ളി. VIPകൾക്ക് വണ്ടി തുറന്നു കൊടുക്കണം പെട്ടെന്ന്.
ഈശോയേ ചേട്ടൻ
ആ ഗൈസ് കയറിക്കോളൂ മോനെ, തണുക്കട്ടെ അങ്ങോട്ട്. കയറിക്കോളൂ, കയറിക്കോണേ. ഓക്കെ, സെറ്റല്ലേ? ആ, ഞങ്ങളിനി ബാക്കിൽ കയറുവാണ്. ഇത് കണ്ടില്ലേ, ഇതാരാന്ന് മനസ്സിലായി എല്ലാവർക്കും.
ഞാനാ,
ഇത് ഞാനാണ്, ഇത് ഞാനാണ്, ഇതാരാന്ന് മനസ്സിലായോ?
ഇതും ഞാനാ.
അതെ, നമ്മൾ എങ്ങോട്ട് പോവാണ്?
നമ്മൾ വീട്ടിലേക്ക് പോവാണ്.
വീട്ടിലേക്ക് പോവല്ല, ഏതോ ഒരു പുള്ളിയുടെ വീട്ടിൽ പോയി ഫോട്ടോ എടുക്കാനായിട്ട് പോവാണ്. അപ്പൊ അവരെ ആരും ഇല്ല, റിസോർട്ടാണ്. ഗേറ്റ് തുറന്ന് കിടക്കുകയാണെന്നൊരു വിവരം കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഇടിച്ചം കയറാൻ പോവാ. ഒന്നീ കാശ് പോവും, അല്ലെ തെറിവിളി കിട്ടും. പിന്നെ ഒരു കല്യാണപ്പെണ്ണിന്റെ കൂടെ ഉള്ളതുകൊണ്ട് വലിയ തെറിവിളി കേൾക്കത്തില്ലെന്ന് വിചാരിക്കുന്നു.
ലെഫ്റ്റ് കേട്ടോ.
പെണ്ണിൻ്റെ അപ്പൻ ഇങ്ങനെയാണോ നിൽക്കുന്നത്?
അപ്പൻ അപ്പനാവണ്ടേ, കുറച്ച് കഴിട്ടെ മാറട്ടെ.
പറഞ്ഞു കൊടുത്ത് അപ്പം മാറി വരണ്ടേ?
ആ അതേ വരുന്നു, ദേ വരുന്നു.
അപ്പനെന്ന് ഹീറോ അല്ലേ? ഓരോരുത്തരും അഭിപ്രായം പറഞ്ഞു. ഈ കുട്ടിയുടെ അല്ലേ, ഈ കുട്ടിയെക്കുറിച്ച് പറയാം അഭിപ്രായം.
എന്നെ സുന്ദരി എല്ലാ
മേക്കപ്പ് ചെയ്തിട്ട് നല്ല വ്യത്യാസമില്ലേ? നല്ല വ്യത്യാസമില്ലേ?
വ്യത്യാസം ഉണ്ടാ? അല്ല പിന്നെ അങ്ങനെ പറ.
അപ്പം മേക്കപ്പ് ചെയ്ത് റെഡി ആയില്ലേ?
മേക്കപ്പ് ചെയ്തില്ലാന്ന് ചെയ്യാൻ സമയം കിട്ടി. സമയം കിട്ടി.
ഹലോ hello,
Hello hello.
ഇതൊക്കെ ആരാ?
ഇത് മമ്മിയുടെ നാലാമത്തെ ചേച്ചി, മമ്മിയുടെ ഒന്നാമത്തെ ചേച്ചി.
മമ്മിയുടെ. ആ ആ ഒത്തിരി പേരുണ്ട്. എത്ര പേരുണ്ട് പേര് മമ്മിക്ക് ചേച്ചീന്?
5 പെൺകുട്ടികളും 3 ആൺകുട്ടികളും.
എല്ലാവരും എത്തിയിട്ടുണ്ടോ?
ഒരച്ഛൻ മാത്രം മരിച്ചു, ബാക്കിയുള്ളവരുണ്ട്.
ആ മമ്മി ഒരു അയ്യോ മമ്മി കാണണ്ടേ? ഈ അങ്ങോട്ട് നോക്കി.
എന്റെ മോളെ മതി.
ഇപ്പൊ പെണ്ണിന്റെ അപ്പനായ എന്താ പറഞ്ഞേ?
അപ്പനായി. പെണ്ണിൻ്റെ അമ്മ പറഞ്ഞ കേട്ടോ, പെണ്ണിൻ്റെ അപ്പനെ മാത്രം എടുത്താൽ മതി, അമ്മ എടുക്കണ്ടെന്ന്.
അതെന്താ അത്?
ആ ഞാൻ പറഞ്ഞു രണ്ടുപേരും ക്യാമറയിൽ നിറഞ്ഞു നിൽക്കേണ്ടി വരാം.
അതെന്താ അത്?
എന്താ പേര്?
Harriet, Vibjor, Sanoop, Anju,
എവിടാ പഠിക്കുന്നേ? പപ്പയുടെ പേരെന്തുവാ? മമ്മിയുടെ പേരെന്തുവാ? സിസ്റ്ററിൻ്റെ പേരെന്തുവാ?
Heather, mama.
ഇതാരാ? ഇതാരാ? ഇതാരാന്നറിയില്ല.
പേര് പറഞ്ഞ
പേര് പറയാം. Binu scenes, Binu uncle. ആരാ?
Binu uncle.
Binu uncle. എങ്ങനെയുണ്ട് ബിനു അങ്കിൾ? സൂപ്പറാണോ?
എസ്.
റിയലി ബിനു അങ്കിൾ സൂപ്പറാണോ?
ആ. ആ.
എന്താ സൂപ്പർ എന്ന് പറഞ്ഞ്? വീഡിയോ ഒക്കെ എടുത്തില്ലേ കുഞ്ഞിൻ്റെ?
ആ.
നല്ല വീഡിയോ അല്ലായിരുന്നോ?
ആ.
ചിരിക്കുന്ന വീഡിയോ ആയിരുന്നോ?
ആ.
ആ അയ്യോ വേറൊരു പ്രശ്നമുണ്ട്. ചിരിച്ച് ഈ ഓക്കെ. നമുക്കിന്ന് കല്യാണം അടിച്ചു പൊളിക്കണ്ടേ?
ആ.
ആ ലൈഫ് വെരി ഷോർട്ട്ലിയാണ്. എൻജോയ് ചെയ്തിട്ടുണ്ടോ? നമുക്ക് ജിബിനെ കുറിച്ച് പറയാൻ എന്താ പറയാൻ പറ്റും? ജിബിൻ
കാമാണ്, ക്വയറ്റാണ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും
നിങ്ങൾ രണ്ടും ഒരു കാര്യത്തിൽ സെയിം. എന്തിനാന്ന് പറയാം?
ഫുഡ്
ഫുഡ് ഏറ്റവും കൂടുതൽ തട്ടുന്ന ആരാണ്?
ഞങ്ങൾ രണ്ടുപേരും കഴിക്കും.
അമ്മയ്ക്കുള്ള രണ്ട് മക്കളിലെ ആകെക്കൂട്ടിയുള്ളൊരു പെൺകുട്ടിയാണിത്. ഇതാരാ?
ഇത് ഞങ്ങളുടെ ചേച്ചി, മിസ്സായി ചേച്ചി.
ചേച്ചിയുടെ മോള്
ആള് പ്രതീക്ഷയോട് കൂടിയിരുന്നതാ.
ബ്രൈറ്റ്നെസ് കൂട്ടിയത്
ആണോ? ഇല്ല, വീഡിയോ എടുക്കില്ല. ആ
ഈ ചേച്ചിയാണ് ചേട്ടനെ കുറിച്ച് അന്ന് ചോദിച്ചത്.
ആണോ?
കാണാറുണ്ടെന്ന്
ഈ വീഡിയോയിൽ ഇട്ടേക്കാം കേട്ടോ. Thank you. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ദേ ആ മോളെ കാണാൻ നിക്കണു.
മോടെ അമ്മയാണോ? ആ ഓക്കെ ഓക്കെ, thank you.
പപ്പ പറയൂ, മക്കളെ കുറിച്ച് പറയൂ.
ആ പറഞ്ഞോളൂ. എന്തെന്നാ പറയുന്നത്?
ആ
ഞങ്ങളുടെ രണ്ട് മക്കളും ഞങ്ങൾക്കൊരു ഗിഫ്റ്റാണ്.
ഗിഫ്റ്റാണ്,
ഈ ഗിഫ്റ്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നല്ലതേ പറയാനുള്ളൂ.
ആ
എല്ലാ കാര്യത്തിലും പാരൻസിനെ സപ്പോർട്ട് ചെയ്യും. വാശിക്കാരത്തിയാണ്.
ആണോ? അത് ഞങ്ങൾ മനസ്സിലായി. പ്രീ വെഡിങ്ങിന് പോയപ്പോൾ പാവം പിടിച്ച ചെറുക്കനെ പശിയൊക്കെ കാണിച്ച് കുഴിമന്തി വേണമെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു കുഴിമന്തി വേണമെങ്കിൽ നമുക്ക് ബിരിയാണി മതിയെന്ന്.
അത് ശരി.
അവസാനം കുഴിമന്തിയും ബിരിയാണിയും കൂടെ ടോസ് ഇട്ടു.
ആ
അവസാനം ആ പാവം പിടിച്ചാൽ സമ്മതിച്ചു കൊടുത്തു, നിനക്ക് ഇഷ്ടപ്പെട്ട കുഴിമന്തി തന്നെ മേടിക്കാമെന്ന്.
അത് പാവം തന്നെ.
ആ 6 പേർക്ക് കഴിക്കാവുന്ന കുഴിമന്തി ഇവർ രണ്ടുപേരും കൂടെ കഴിച്ചു തീർത്തു.
ഓ
ഞങ്ങൾ 3 പേരും ഇങ്ങനെ നിന്നു.
അല്ല, കഴിക്കാതെ അവരെ കാണുമ്പോ അറിഞ്ഞൂടെ കഴിക്കോ കഴിക്കില്ലേന്ന്.
ആ നല്ല മനസ്സുള്ളവർക്ക് വണ്ണം ഇങ്ങനെ വെക്കുക എന്ന് പറയുന്നത്.
അതെ, നല്ല മനസ്സാണ്.
ആ
അത്ര
മനസ്സൊക്കെ നല്ലതാണ്.
ആ ആണോ?
ഇത്തിരി വാശിയും ദേഷ്യം എന്നുള്ളതാണ്.
ദേഷ്യം ഭയങ്കര ആൾക്ക്.
ബാക്കിയെല്ലാം സൂപ്പറാണ്.
നല്ല ചൈൽഡ് മെമ്മറിയാണ്.
അങ്ങനെ ഒരു രണ്ടു തരം മൈൻഡില്ല. സ്ട്രേറ്റ് ഫോർവേഡാണ്. കണ്ട കാര്യം മുഖത്ത് നോക്കി പറയും. ചിരിച്ചിട്ട് ഉള്ളു വേറെയാണ്.
അതാണ് ആരെ കണ്ടാലും സംസാരിക്കുന്നത് കൃത്യമായിരിക്കും. ഒറ്റ ഇതിൽ നിൽക്കും ആള്, വിട്ടുകൊടുക്കില്ല. അത് ചെറുപ്പത്തിലേ അങ്ങനെ തന്നെയാ.
പറയൂ. ആ വലുതായപ്പോ ഒന്നും മാറിയിട്ടില്ല. ബ്രോയ്ക്ക് അറിയാലോ. ആ
ആ ബ്രോയോട് ചോദിക്ക്.
ഇവളുടെ കല്യാണത്തിനേക്കാളും കൂടുതൽ അവളുടെ അനിയന്റെ കാര്യമാണ്. ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ആത്മബന്ധ സുഹൃത്തുക്കളെ പോലെയായിരുന്നു.
ആ
എൻ്റെ ഇവളെ പറ്റിയുള്ള ഓർമ്മ, ഇവളും റോസും ഉണ്ട്, ഞങ്ങളുടെ അച്ഛൻ്റെ മോള്. അവളും ഇവളും കൂടി എന്നെ ചെറുപ്പത്തിൽ കുളിപ്പിക്കണതൊക്കെയാണ് എൻ്റെ ഓർമ്മ. കൊല്ലൂർ അമ്മ വീട്ടിൽ പോയിട്ട്
ആ നീ ഇവർ രണ്ടുപേരും കൂടിയ
ഞങ്ങൾ ഒരേ പ്രായ.
ഓ ആ ആ എന്നാലും
എന്ത് വേണേലും വിളിച്ചു പറയും. അതാണ് ഇവരുടെ പ്രത്യേകത. പച്ചതെറി വേണമെങ്കിൽ പച്ചതെറി വിളി, അതും പറയാലോ.
ഞങ്ങളെക്കാട്ടും ഇപ്പൊ വീഡിയോ എടുക്കും. ഇതാരാ? അമ്മയുടെ?
അമ്മയുടെ ചേച്ചി
ഹലോ.
സംഘടന ആൾക്ക് ഇത് പങ്കെടുക്കണമെന്ന് വലിയ താല്പര്യം ഉണ്ടായിരുന്നു.
ഓ, ആള് നാട്ടിലില്ല.
ഇല്ല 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 ഇല്ല,
ഓ, പേരൻസ് ഇത്രയും പറഞ്ഞു. മാതാപിതാക്കളെ കുറിച്ച് ലിജിക്ക് എന്താ പറയാനുള്ളത്?
നല്ല അടിയാ.
അടിക്കേണ്ട സമയത്ത് അടിക്കും. അതിനൊരു
ഈ അടിയാണോ ഈ അടിയാണോ?
എന്ത് തെറ്റ് ചെയ്ത, ഒരു ചെറിയൊരു തെറ്റ് ചെയ്താ പോലും നല്ല അടിയാ.
ആ
അടിക്കുന്നതിന് ഒരു പന്തം കിട്ടിയിട്ടില്ല.
ഈ പാവപ്പെട്ട മനുഷ്യനെ കുറിച്ചാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.
അല്ല, പാവപ്പെട്ടല്ല, അടിക്കേണ്ട സമയത്ത് അടിക്കാതെ പറ്റില്ല.
എന്ത് സിമ്പിളായിട്ട് ഞങ്ങളോട് സംസാരിക്കുന്നത്, ഇത്ര കൂളായിട്ട് ചില്ലായിട്ട് നിൽക്കുന്നു.
ഇപ്പം അടിക്കാൻ പറ്റുമോ?
ആണ്, അതേപോലെ തന്നെ ആള് കൂളാണ്.
അല്ല, അന്ന് അടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം അടിക്കാൻ പറ്റുമോ?
അതെ, നന്നായി.
അതുകൊണ്ട് ഇന്ന് അവർ നല്ലൊരു പൊസിഷനിലെത്തി. അതൊരു ഭാഗ്യമല്ലേ.
അതെ അതെ. അഞ്ച് പറയൂ, അഞ്ച്.
ലിജിനെ പറ്റി പറയുകയാണെങ്കിൽ ലിജി ഞങ്ങളുടെ ഏറ്റവും താഴെയുള്ള കുഞ്ഞനിയത്തിയാണ്. വളരെ സന്തോഷമുണ്ട് അവളുടെ കല്യാണത്തിന് പങ്കെടുക്കാൻ സാധിച്ചത്.
ഇത്രയും ഒഫീഷ്യലായിട്ടൊന്നും പറയണ്ട, അല്ലാതെ പറ. ഇതാണോ ഇളയാള്?
ആ, ഇതാണ് എൻ്റെ ഇളയത്.
ആ, ഇതാരായിരുന്നു?
UK മാമയുടെ കല്യാണത്തിന് വന്നാന്ന് പറ.
ഇത് ജിബിന്റെ ആരൊക്കെയാ?
അനിയൻ, ഞാൻ അവന്റെ ആന്റിയുടെ വൈഫ്.
ആ ഓക്കെ. ആള് പള്ളിയിലെത്തിയോ? ഇയാളെ മനസ്സിലായില്ലേ? അറിയില്ലേ? എന്നാ അവരോടൊന്ന് വർത്താനം പറഞ്ഞ അവിടെ നിൽക്ക്.
ചേട്ടാ ഈ സൈഡ് വാ, ഈ സൈഡ് വാ ചേട്ടാ.
ഓ എൻ്റെ പൊന്നോ, ഭയങ്കര നാണോ. ഇന്ന് എൻഗേജ്മെന്റ് ഒക്കെ ആയതുകൊണ്ട് നിനക്കറിയാമായിരിക്കുമല്ലോ, ഭയങ്കര നാണോ. ആ ചിരിക്കുന്നതിനൊക്കെ ഒരു പ്രത്യേക സ്റ്റൈലിലേ ചിരിക്കുള്ളൂ ഇന്ന്.
മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയുമനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടെ ലിജിയെ ഭാര്യയായി സ്വീകരിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്നുവോ? ലിജി ജിബിനെ ഭർത്താവായി സ്വീകരിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്നുവോ?
നിങ്ങളുടെയൊക്കെ ഫോട്ടോ എടുപ്പിച്ചതിന് പൈസ മേടിച്ചിടണം വീട്ടുകാരിൽ നിന്ന് കേട്ടോ. 1000 രൂപ ഇതായിരം.
നല്ലൊരു ഫോട്ടോ എടുത്തായോ?
ആക്ച്വലി നല്ല ഫോട്ടോ എങ്ങനെ ഇരിക്കേ?
അത് ചേട്ടന്റെ ക്രിയേറ്റിവിറ്റി, അതാണ് നല്ല ഫോട്ടോ.
ആണോ? എൻ്റെ ഫോട്ടോ നിങ്ങളാരും കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെ കണ്ടോ?
കണ്ടിട്ടുണ്ട് യൂട്യൂബില്.
എവിടെ? യൂട്യൂബിൽ കണ്ടിട്ട് എങ്ങനെയുണ്ട്? നമുക്കിത് യൂട്യൂബിലൊക്കെ ഒന്ന് കാണണ്ടേ? ആവശ്യമില്ലാതെ കയ്യെ പിടിക്കരുത് കേട്ടോ. അതെന്ത്? ഞാനിങ്ങനെ നോക്കായിരുന്നു നിങ്ങൾ എവിടെയായിരുന്നു. ഇതന്നെ അങ്ങോട്ട് വരാൻ ആണോ? മേക്കപ്പ് ചെയ്യാൻ പോയതാ? ആ പുള്ളി ലേറ്റാല്ലേ? പുള്ളിയുടെ മുഖം കണ്ടല്ലേ, പുള്ളി ഭയങ്കര പഞ്ച്വാലിറ്റി ഉള്ള ആളാണ്. ആ ഹലോ ഗൈസ്, ഞങ്ങൾ എൻഗേജ്മെൻറ്റ് പള്ളി വെച്ച് കഴിഞ്ഞിട്ട് കപ്പിൾ ഷൂട്ട് എടുക്കാൻ പോകണം കേട്ടോ. പള്ളിയിലെ മനസ്സമ്മതിന് ശേഷം അവർ വീട് കാണാൻ വരുന്നൊരു ചടങ്ങാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അതിന് മുമ്പേ ഇങ്ങ് പോയിരുന്നു, ഇവിടെ എല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടി പോയിരുന്നു. ചെക്കൻ്റെ വളരെ വേണ്ടപ്പെട്ട ആൾക്കാരും പെണ്ണും ചെറുക്കനും ബാക്കി എല്ലാവരും ഇപ്പം വരും. അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണേ. എത്ര പീസ് കേക്ക് അടിച്ചിപ്പം? ഇതാണ് ജിബിൻ്റെ ഡാഡി മമ്മി. ആ ജിബിനെ കുറിച്ചൊന്ന് പറഞ്ഞ എന്താണ്?
നല്ല അഭിപ്രായം. ഭയങ്കര കാമാണ്, ക്വൈറ്റാണ്, കെയറിങ് ആണ്.
ആ ഫുഡ് ഭയങ്കര ഫുഡിയാണല്ലോ.
ആ അതുണ്ട്.
ഫുഡിൽ ഏതാണ് പുള്ളിയുടെ ഏറ്റവും സ്പെഷ്യൽ?
ഇത് പറഞ്ഞാ
ആ ഷവായിയുടെ ആളാ?
ഷവായ.
ഒട്ടും മോശമില്ലാത്ത ഒരാളാണ് അങ്ങോട്ട് വരുന്നത്.
പിന്നെ അൽഫാം, കുഴിമന്തി, അതൊക്കെ ഫേവറേറ്റ് ആണ്.
ഇതൊക്കെ ആരാ അവിടുന്ന് വന്നില്ലേ എല്ലാവരും? ആ ആ ഗ്രാൻഡ് മദർ വല്യമ്മച്ചി, ഇത് മമ്മിയുടെ മമ്മി, ഇത് കൊച്ചുമോന്. കൊച്ചിലെ കുളിപ്പിച്ചിട്ടില്ലേ? ആ ഇങ്ങനെയൊക്കെ ആയിരുന്നു ഇരുന്നേ. ഇതുപോലെ തന്നെയായിരുന്നോ? സ്വഭാവത്തിൽ എങ്ങനെയായിരുന്നു?
നല്ല കുട്ടിയായിരുന്നു, നല്ല കുട്ടിയായിരുന്നു, മിടുക്കനായിരുന്നു.
ആ ഇപ്പൊ എന്താ കുഴപ്പമൊന്നുമില്ല.
ഇപ്പോഴും മിടുക്കൻ തന്നെയാണ്.
ആ
നല്ല ദൈവഭക്തിയും സ്നേഹവും കുടുംബസ്നേഹവും ഒക്കെയുള്ള നല്ലൊരു കൊച്ചുമകനാണ്.
ആ. പറഞ്ഞേട്ടെ, നല്ല കുട്ടിയാ.
പഠിക്കാനും മിടുക്കൻ, എല്ലാ കാര്യങ്ങളും ചെയ്യാനും.
പക്ഷെ ഫുഡൊന്നും പുതിയ ആപ്പിളിക്ക് അധികം വേണ്ട, ഫുഡൊന്നും കഴിക്കില്ല.
ഞാനുള്ള കാര്യം പറഞ്ഞത്, ഉള്ള കാര്യമാണ് പറഞ്ഞത്.
തള്ളു മാത്രം പറഞ്ഞ പ്രശ്നമാവും.
സത്യ
ആയിട്ടുള്ള കാര്യമാണ് പറയണത്.
അല്ല, നല്ല കറക്റ്റുള്ള കാര്യ പറയണേ. നല്ല ഡീസന്റ് കുട്ടി.
ആണോ?
എന്ത് കൊടുത്താലും അവനൊരു പരാതിയില്ല. നല്ല കുട്ടിയാ.
എന്നിട്ട് UK വന്നിട്ട് അമ്മാമ്മക്ക് എന്ത് തന്ന്?
അമ്മാമ്മക്ക് ഇത്ര വന്ന മിഠായി തന്നു.
ഷുഗർ അല്ലേ, മുട്ടായി കഴിക്കുവാരല്ലോ. ഇല്ല, മുട്ടായി മാത്രമേ തന്നുള്ളൂ. ചിരിച്ചു വന്നു. ആയി ആയി. വീഡിയോ കോളിൽ ആരായിരുന്നു?
അത് വൈഫ് അവിടെ ഉണ്ട്, വൈഫിനെ വിളിച്ചതാ.
ആണോ? വരാൻ പറ്റിയില്ല.
പോയിട്ട് 2 മാസമായി.
ഓ, ഏത് സ്ഥലത്താ?
ദുബായ്.
ഓ, ഹലോ ബ്രോയ്, ഹായ്. ഗൈസ്, അങ്ങനെ വീട്ടിൽ വന്ന് കുരിശ് വരച്ച് കയറ്റി എല്ലാവരും ചായ കുടിച്ചു. ഞങ്ങൾ അവരുടെ പപ്പ മമ്മിയൊക്കെ പരിചയപ്പെട്ട് ഇനി നേരെ നമ്മുടെ റിസപ്ഷൻ നടക്കുന്ന അവിടേക്ക് പോവാണ്. അപ്പോൾ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് വരാൻ വേണ്ടി. അപ്പോൾ ഇനി റിസപ്ഷൻ്റെ അവിടെ കാണാം. അപ്പോൾ ഇന്ന് ഈ മേലൂർ വന്ന്, മേലൂർ ഞാൻ ആദ്യമായിട്ടാണ് വർക്ക് എടുക്കുന്നത്. ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് ഉണ്ട് ഈ വീട്ടിൽ, രണ്ട് ഫാമിലിയിൽ. അപ്പോൾ അത് കുറേ ആൾക്കാരെയൊക്കെ നമുക്ക് കാണിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനിയൊക്കെ ബാക്കി ഹാളിൽ ചെന്ന് അവിടുത്തെ സിറ്റുവേഷൻ എങ്ങനെയാണോ അതനുസരിച്ച് നമുക്ക് എല്ലാവരെയും പരിചയപ്പെടാം. അപ്പോൾ ഇനി ഹാളിൽ വെച്ച് കാണാം. Okay, bye. നമ്മുടെ വീഡിയോ കാണുന്ന ചേച്ചി എല്ലാ ആഴ്ചയിലും ഉണ്ട് കാണണം കേട്ടോ. ചാലക്കുടിക്കാരുടെ പേര് കളയില്ല, നല്ല സൂപ്പർ ഡാൻസ് ആയിരിക്കണം. നീ കളിക്കത്തില്ലേ?
ഇതാരാ?
പപ്പയുടെ ഒരു പെങ്ങളാ, മമ്മിയുടെ ഒരു ആങ്ങളയുടെ
ഹായ്.
വൈഫ്.
ഹായ് വാ, ഹലോ. ബാംഗ്ലൂരിൽ നിന്നാണല്ലോ ചാലക്കുടിയിലൊക്കെ പൂ വരുന്നത്. അപ്പൊ ഇന്ന് ചാലക്കുടിയിലുള്ള എല്ലാ മുല്ലപ്പൂ ഈ തലയിലുണ്ട്. ഇങ്ങോട്ട് തിരിഞ്ഞ്. അങ്ങനെ ചാലക്കുടി വന്ന് ഈ കുട്ടിയും ഈ കുട്ടിയും കൂടെ കല്യാണ നിശ്ചയത്തിന് മനസ്സമ്മതം കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. മൂക്കൊന്ന് കാണിച്ച്. എപ്പോഴും ആ സൈഡിലെ ഈ സൈഡ് എടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പാമ്പ് പിടിച്ചാൽ അങ്ങനെ ഏതെങ്കിലും സൈഡ് മതി. കിട്ടിയാ കിട്ടി, ഇല്ല കിട്ടില്ല. പ്രീ വെഡിങ് അടിപൊളിയല്ലായിരുന്നോ? നല്ല അഭിനയമല്ലായിരുന്നോ? ഇത്രയും ഗ്ലാമർ ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. സൈഡിൽ കൂടെ ഉള്ള നോട്ടവും ചിരിയും എങ്ങനെയുണ്ട്? ഹാപ്പി ആയില്ലേ? ഡേ 1
അടിപൊളി.
ഇത് ഡേ 1 ആണോ ഡേ 3 അല്ല, day 4. Pre wedding, bride to be, മധുരവെപ്പ്, മനസ്സമ്മതം. ഡേ 4 ആണ്. ഡേ 5 5-നാണ്, മെയ് 5-നാണ് ഇവരെ ഡേ 5. എൻജോയ് ചെയ്യുക. ബാച്ചലർ ലൈഫ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഫാമിലി ലൈഫിലോട്ട് കയറുന്ന ഒരു പോക്ക് എന്നാ പോക്കായിരിക്കും അല്ലേ? പിന്നെ ഇച്ഛ ഞാൻ കഴിച്ചോട്ടെ. പിന്നെന്താ വിളിക്കുന്നത്?
ജിബിനെ.
പിന്നെ പേരൊക്കെ നാട്ടുകാരൊക്കെ കളിയാക്കും കേട്ടോ. ഒരു വട്ടം കൂടി ഇച്ഛാന്ന് വിളിപ്പിക്കുന്നു.
അവന് കണ്ടെടുത്താ കണ്ടുടാ.
ആണോ? അവനെന്താ ഏറ്റവും കൂടുതൽ വിളിക്കാൻ ഇഷ്ടമുള്ളത്?
ജിബിനെ. പിന്നെ അത് നീ വിളിച്ചിട്ട് കണ്ടോ?
നിങ്ങൾ സ്നേഹം കൂടുമ്പോൾ.
ജിബിനെ.
ഓ പിന്നെ അപ്പ പറയട്ടോ, ഇവള് ഭയങ്കര കലിപ്പത്തിയാണ്, ഭയങ്കര കലിപ്പത്തിയാണ്.
ഞാൻ തന്നെ അക്സെപ്റ്റ് ചെയ്യണം.
അപ്പൊ ഒക്കെ എൻജോയ് ചെയ്യുക, ഫാമിലി ലൈഫ് സ്വപ്നം കണ്ട പോലെ ജീവിക്കുക, കൈപിടിച്ച് ചേർന്നിരുന്ന് നടക്കുക, നടന്ന് നടന്ന് അങ്ങ് പോവുക. ഒരു വർഷം കൂടെ കഴിയുമ്പോൾ രണ്ട് കയ്യിലെ ഒരു കയ്യിൽ ഒരാളെ അങ്ങോട്ട് പിടിപ്പിക്കുക, പിന്നെ ഒരു 4 വർഷം കഴിയുമ്പോൾ അടുത്ത കയ്യിൽ ഒരാളെ പിടിപ്പിക്കുക. കുടുംബത്തിന്റെ പേര് എപ്പോഴും കാത്തു സൂക്ഷിക്കണം കേട്ടോ. ഇവരുടെ വലിയ ഫാമിലിയാണ്, മറക്കല്ലേ, അതെപ്പോഴും ഓർമ്മയിൽ കാണണം. Thank you so much, bye.
This is Binu Singh signing off from here. Bye bye.